പനങ്കുളം ഡി എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന നൂറിനം പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
സ്കൂളിന്റെ നൂറാം വാർഷികത്തിന്റെ, പനങ്കുളം ഡി എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തിന്റെ ഏറ്റവും ഏഹ്, കുറേ നാളായിട്ടുള്ള നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ബ്ലഡ് ഡൊണേഷൻ എന്നുള്ളൊരു പ്രവർത്തനം. അത് ഒരു വിജയകരമായിട്ട് തീരാൻ സാധിക്കുമെന്നുള്ള ഏഹ്, ഏഹ്, ആ പ്രത്യാശയിലാണ് ഞങ്ങൾ ഓരോരുത്തരും നിൽക്കുന്നത്. ഏഹ്, നമ്മുടെ പി ടി എക്കാർ, ഒ എസ് എ, അതുപോലെ നാട്ടുകാർ, ടീച്ചേഴ്സ് എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഏഹ്, സന്നദ്ധരായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. P T A, O S A, management, അധ്യാപകർ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി.
ശതമഹോത്സവത്തോടനുബന്ധിച്ച് നമ്മളിവിടെ ഇന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുകയാണ്. അമല സ്കൂള് അമല മെഡിക്കൽ കോളേജുമായി സഹകരിച്ചിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. കരുവന്നൂർ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നതും അതിന്റെ ഡയറക്ടറി സൂക്ഷിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതും. നൂറ് വർഷത്തെ പ്രോഗ്രാമിൽ നൂറ് പ്രോഗ്രാമുകളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലൊരു എൺപത്താറാമത്തെ പ്രോഗ്രാമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഏകദേശം മുപ്പതോളം പേര് ഇതിനകം രക്തം ദാനം ചെയ്തു കഴിഞ്ഞു. ഒരു അറുപത് പേരോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും രജിസ്ട്രേഷൻ തുടരുന്നു.